പ്രമുഖ റെസ്ക്യൂ വളണ്ടിയറും ടിമ്പർ കട്ടിംഗ് തൊഴിലാളിയുമായ സമീർ കരിമ്പയുടെ അനുസ്മരണം മലപ്പുറം ജില്ലാ Timber Cutting and Loading Association Vazhakkad Chandini ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് മലപ്പുറം ജില്ലാ Timber Cutting and Loading Association Secretary Ibrahim Kutty Areekode ഉദ്ഘാടനം ചെയ്തു.
ഏത് പ്രയാസമുള്ള ജോലിയും ഏറ്റെടുത്ത് നടത്തുകയും അപകട ദുരന്ത സ്ഥലത്തെ രക്ഷാപ്രവർത്തനത്തിന് സജീവമാവുകയും ചെയ്തിരുന്ന ഷമീർ കരിമ്പയെ അനുസ്മരിച്ചു. ഷമീർ കരിമ്പയുടെ പ്രവർത്തനം പുതിയ സാങ്കേതിക മികവുകളെ കണ്ടെത്തൽ സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധേയമായി അറിയപ്പെട്ടതാണ്. നിരവധി രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ച ഷമീർ കരിമ്പയുടെ മരണം നാടിനു തന്നെ വലിയ നഷ്ടമായതായി അനുസ്മരണ യോഗം വിലയിരുത്തി.
നേരിട്ട് കാണാനുള്ള സാഹചര്യങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ പോകണം, ഞാനും അതിന്റെയൊക്കെ പോകണമെന്നുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. കാരണം അവിടെ ഒരു ചാരിറ്റി നടത്തുമ്പോൾ അവിടെയുള്ള കുടുംബത്തിന്റെ സഹായത്തിന് ഓലെ കൂടെ പോകണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായി. അത് സാധിച്ചില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കരിമ്പ സമീർ എന്ന് പറഞ്ഞ അറിയപ്പെടുന്ന ആള് നമ്മൾ കേരളത്തിലെ തന്നെ മൊത്തം ആൾക്കാരുടെ മനസ്സിലുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് ഇന്നലെ മരണം സംഭവിച്ചതിന് ശേഷമാണ് അറിയുന്നത്.
ഷമീർ കരിമ്പയുടെ ഓർമ്മകൾ നിലനിർത്തി അദ്ദേഹത്തിന്റെ വഴി പിന്തുടരണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. മലപ്പുറം ജില്ലാ Timber Cutting and Loading Association President Alikutty Mundumuzhi അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹീം മാസ്റ്റർ ചടങ്ങിൽ താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF chief coordinator Umarali Shihab Vazhakkad, assign Vazhakkad, Abbas Vazhakkad, Malappuram ജില്ലാ Timber Cutting and Loading Association joint secretary സ്വാഗതവും മുത്തലിബ് പുളിക്കൽ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.